ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ട് വന്നിട്ട്, കുറച്ച് അസുഖമായിരുന്നു കേട്ടോ, ശ്വാസം മുട്ടലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ വോയിസ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കൃഷി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് എൻ്റെ ഇക്കയും പിള്ളേരും കൂടി ചെയ്യുന്നതല്ലേ നിങ്ങൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ നെറ്റ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൃഷി ചെയ്യാണ്, പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചാലെടുക്കലും വിത്ത് മുളപ്പിക്കാൻ വെക്കലും വിത്തും നടലും അതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വിത്ത് മുളക്കാൻ വെക്കും. ചെറിയൊരു നനവോട് കൂടി നല്ലൊരു കോട്ടൺ തുണിയിലൊരു വെള്ളത്തിൽ മുക്കിയിട്ട് 2-3 ദിവസം മാറ്റി വെച്ചിട്ട് മുളക്കാൻ വേണ്ടി വെക്കും. അതിന് ശേഷമാണ് നമ്മളിതാ ഇതുപോലെ ചാലെടുത്തിട്ട് നനവൊക്കെ വന്നതിന് ശേഷം അതിൽ നമ്മൾ വിത്ത് മുളച്ചത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു 3-4 ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിരങ്ങ അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ഇപ്പോൾ ഞാനിതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു നെറ്റ് കെട്ടുന്നതാണ് ഞാൻ ആദ്യം വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നമ്മൾ കൃഷിത്തോട്ടത്തിലേക്കൊന്ന് പോയേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൃഷിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കിവിടെ കവുങ്ങുണ്ട്, കിഴങ്ങുണ്ട്, കപ്പക്കിഴങ്ങുണ്ട്, പിന്നെ പോണ വഴിയിൽ തന്നെ നമുക്ക് കാണാൻ മാത്രമുള്ള എള്ളുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം കണ്ട് കേട്ട് എല്ലാതും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ പച്ചക്കറി കൃഷിയിലേക്ക് പോകാൻ കേട്ടോ. വിഷുവിന് വേണ്ടി നമ്മൾ ഒരുക്കിയതാണ് കേട്ടോ പച്ചക്കറി കൃഷി. പക്ഷേ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല, ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. ഒരു പനി വന്നതാണ്, ശ്വാസം മുട്ടലുള്ളതാണ്, പക്ഷേ അത് കുറച്ച് കൂടുതലായിപ്പോയി. അത് കാരണം എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതാണ് ഇത്ര വഴുകാൻ കാരണം. അപ്പോൾ ദാ ഇപ്പോൾ മുകളിലൂടെ 2 റോൾ നെറ്റ് കൊടുന്നിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തലക്കുന്ന് ഒരു തല വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ ഈ നെറ്റ് കെട്ടിക്കൊടുക്കുന്ന ഒരു അമരക്കയാണ് കേട്ടോ. ഓരോരോ നാട്ടിലേക്ക് ഓരോരോ പേരാണ് പറയുക അമരക്കക്ക്. ഇത് ചെറിയ അമരയല്ല, കുറച്ച് വലിയ അമരയാണ്. അപ്പോൾ അത് ഉണ്ടായതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോയും വീഡിയോയും കാണിച്ചു തരേണ്ടത്. പിന്നെ നമ്മളിതിൽ വെച്ചിരിക്കുന്നത് കുക്കുംബർ വെച്ചിട്ടുണ്ട്, പിന്നെ ചിരങ്ങ 2 തരം ചിരങ്ങ വെച്ചിട്ടുണ്ട്, പിന്നെ വെള്ളരിക്കയും വെച്ചിട്ടുണ്ട്. അങ്ങനെ 3-4 ഐറ്റം പച്ചക്കറിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. വെള്ളരിക്ക വെക്കാൻ കാരണം നമ്മൾ വിഷു പ്രമാണിച്ചിട്ട് തന്നെയാണ് വെള്ളരിക്ക വെച്ചത്. ഓക്കെ, പിന്നെ കുക്കുംബർ എപ്പോൾ കൊടുത്താലും നല്ല റേറ്റ് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കുക്കുംബർ. അതുപോലെ ചിരങ്ങ ഏറ്റവും നല്ലതാണ്, ഒരു മരുന്നാണെന്നൊക്കെ പറയുന്ന പോലെയാണ്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ വെറുതെ ഉപ്പിട്ട് വെച്ചാലും കൂടി നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചിരങ്ങ കൂടി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇത്ര മാത്രമേ ഇപ്രാവശ്യം വെച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെണ്ടക്ക, വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകളും, വഴുതനങ്ങ, പച്ചമുളക്, അങ്ങനെയുള്ള ഐറ്റംസുകൾ വെക്കാറുള്ളതാണ്. ഇക്കുറി എന്തായാലും ഇങ്ങനെ മാത്രം ചെയ്യാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ നല്ല മഴ ചെറിയൊരു മഴച്ചാറിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല വെയിലുണ്ട്, കുറുക്കൻ്റെ കല്യാണം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാതും നല്ലപോലെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച വീഡിയോയും ഇപ്പോൾ കാണിക്കുന്ന വീഡിയോയും തമ്മിൽ ദിവസങ്ങളിലെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമരക്കക്ക് ചെറിയൊരു വടി താങ്ങ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്രാവശ്യത്തെ പച്ചക്കറിയുടെ എല്ലാ കാര്യങ്ങളും മോളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മളിത് ഇതുപോലെ ചെയ്ത് കൊടുക്കും, നെറ്റ് കെട്ടിക്കൊടുക്കും എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി അതിനെ നോക്കേണ്ടതും വെള്ളമൊഴിച്ച് കൊടുക്കേണ്ടതും പറിക്കേണ്ടതും ഉണ്ടായാൽ പറിക്കേണ്ടതെല്ലാം മോളുടെയും മോൻ്റെയും ഉത്തരവാദിത്തത്തിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതാ മകൻ കൂടെ കൂടിയിട്ട് നെറ്റ് കെട്ടാനൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ നെറ്റ് കൊട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊന്ന് വീട്ടിലേക്ക് വന്നു. ഞാൻ ഒന്നും കൂടി ഒന്ന് അങ്ങോട്ട് പോയി നോക്കുകയാണ്, എങ്ങനെയുണ്ട് നെറ്റ് കെട്ടിയത് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിൽ തന്നെ നമുക്ക് നല്ല മാങ്ങയും മൾബറി, ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, മൾബറി അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഷോർട്ട് വീഡിയോയിൽ കുറച്ച് പേര് കമൻറ്റായിട്ട് വന്നിരുന്നു, നേരാവണ്ണം ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരുമോ, വീടിൻ്റെ രണ്ട് സൈഡൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കത് ഒരു ദിവസം ചെയ്ത് തരണ്ട്. ഇപ്പം ഞാനിങ്ങനെ പച്ചക്കറിയിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ലെവൽ ഒരു വീഡിയോ എടുക്കുകയെന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ആ പാടത്ത് നിൽക്കുന്നതെല്ലാം നമ്മുടെ എള്ളാണ്. എള്ളിന് നല്ല റേറ്റ് കിട്ടും നമുക്ക് ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. എനിക്ക് സംസാരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ശ്വാസം മുട്ടലാണ്ട് മാറിയിട്ടില്ല. പക്ഷേ വീഡിയോസ് ചെയ്യാത്ത കാരണം ഒരുപാട് പെൻഡിങ്ങുകൾ കിടക്കുന്നുണ്ട്. ബീഡ്സിൻ്റെയും ഹെയർ അക്സസറീസിൻ്റെയും ബൺ മെറ്റീരിയൽസിൻ്റെ എല്ലാം ഒരുപാട് പെൻഡിങ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് പേര് മുത്തിൻ്റെ കുറച്ച് 150 രൂപക്ക് 160 രൂപക്കുള്ള ലെവലാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒക്കെ സെറ്റാക്കി തരണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇന്ത്യക്കാരെല്ലാം നല്ല അടിപൊളിയായിട്ട് നെറ്റൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 റോള് നെറ്റാണ്, അത്യാവശ്യം കുറച്ച് ഹോളുള്ള നെറ്റാണ് കേട്ടോ. ചെറിയ ചെറിയ നെറ്റല്ല, കുറച്ച് ഹോളുള്ള നെറ്റാണ്. പിന്നെ താങ്ങായിട്ടിങ്ങനെ മുളവടിയെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് സൈഡിലും, ഒരു സൈഡിൽ ചിരങ്ങയും കുക്കുംബറും വെള്ളരിക്കയാണ്, താഴത്തു കൂടെ വെള്ളരിക്കയും മുകളിലേക്ക് ചിരങ്ങ, നീളം ചിരങ്ങ പോകാനുള്ള ഒരു ലെവലും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിൽ ഫുള്ള് അമരക്കുള്ള നെറ്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നെറ്റ് കെട്ടിയതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉഷാറായിട്ടില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുകൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു അമരക്കയാണ് കേട്ടോ. ഞാനിത് ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിത്ത് നമ്മളായിട്ട് തന്നെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഞാൻ കണ്ടിരിക്കുന്നതൊക്കെ ചെറിയ ചെറിയ അമരിക്കയാണ് കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു വലിയ അമരക്ക കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിത്ത് നമ്മൾ 12 വിത്താണ് മുളക്കാൻ വെച്ചത്. പക്ഷേ ആകെ 3 4 മുളച്ചു വന്നുള്ളൂ കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, എൻ്റെ ബൺ മെറ്റീരിയൽസിൻ്റെയും ബീഡ്സിൻ്റെയും എല്ലാ വീഡിയോസിന് പുറമെ ഈ കൃഷി വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് അത് നമ്മുടെ വാട്സപ്പിലൂടെ നമ്മളെ അറിയിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു വീട്ടമ്മ എന്ന നിലയിൽ നല്ല പോലെ എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. ദിവസവും ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ചെയ്യണം എന്ന രീതിയിലായിരിക്കും ഞാൻ രാത്രി കിടക്കാൻ പോകുന്നത്. പക്ഷേ രാവിലെ ആകുമ്പോൾ എന്തെങ്കിലുമായിട്ട് ഓരോരോ പണികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു അസുഖമെങ്കിലും ഉണ്ടായിരിക്കും കേട്ടോ.
ഇപ്പോൾ കയ്യിൻ്റെ അസുഖം ഒന്ന് മാറി തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഈ ശ്വാസം മുട്ടൽ. അത് ഈ കാലാവസ്ഥ മാറുമ്പോൾ നമുക്ക് വരുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ പാടത്തിൻ്റെ സെൻറ്ററിലൊക്കെ ആകുമ്പോൾ കുറച്ച് തണുപ്പ് കൂടുതലാണ്. അപ്പോൾ അതെനിക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ അത് കാരണമാണ് കേട്ടോ വീഡിയോ ചെയ്യാത്തത്. മെസ്സേജുകൾ ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്, എന്താ ഇത്ര വീഡിയോസ് ചെയ്യാത്തത് എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വോയിസ് കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള അസുഖമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഇടയ്ക്കൊന്ന് കുറവ് വരുന്നത്. പക്ഷെ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെയധികം thanks ഉണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ആരെങ്കിലും നമ്മുടെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ കൃഷിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ല ഒരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.